ഈ വാലിബൻ വരുന്ന സമയത്ത് തിയേറ്ററിൽ നിന്ന് എടുത്തു മാറ്റും
നേരത്തെ പറഞ്ഞല്ലേ, വാലിബൻ വരുമ്പോൾ പടം എടുത്ത് മാറ്റുക എന്നുള്ളത് തിയേറ്ററുകാരുടെയും ഡിസ്ട്രിബ്യൂട്ടറൊക്കെ ഇതനുസരിച്ചാണ്.
തോന്നുന്നുണ്ടോ പടങ്ങൾ?
നോക്ക്, personally as a producer from my side and Naseeb, ഈ ഒരു പടം ഞങ്ങൾ ചെയ്യുമ്പോൾ വലിയൊരു സാമ്പത്തിക ലാഭം ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല. ഞങ്ങൾ പ്രൊഫഷണൽസ് ആയിരുന്നു. ഞങ്ങളതിന് ശേഷം ബിൽഡിംഗ് വർക്ക്, അതായത് ബിൽഡേഴ്സാണിപ്പോൾ. ഞങ്ങൾക്ക് ഒരു വലിയ സാമ്പത്തിക ഒരു പ്രതീക്ഷ കൊണ്ട് ചെയ്തൊരു പടമല്ല ഞങ്ങളത്. പ്രത്യേകിച്ചും ഇങ്ങനൊരു സിനിമ ഇൻഡസ്ട്രിയിൽ ഇങ്ങനൊരു സബ്ജക്റ്റ്, ഇതേപോലെ ലിജൻഡറി ഒരു ഡയറക്ടർ, പിന്നെ ഈ ഒരു സബ്ജക്റ്റ് അതൊരു അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു സബ്ജക്റ്റ് എന്ന് തോന്നുന്നതുകൊണ്ടും അതൊരു ആരും ഇതുവരെ ചെയ്യാതിരുന്നതുകൊണ്ടും ഞങ്ങൾ ഇതിനൊരു അറ്റംപ്റ്റ് ചെയ്തതാണ്.
അല്ല, നേരത്തെ പറഞ്ഞല്ലേ, വാലിബൻ വരുമ്പോൾ പടം എടുത്ത് മാറ്റുക എന്നുള്ളത് തിയേറ്ററുകാരുടെയും ഡിസ്ട്രിബ്യൂട്ടറൊക്കെ ഇതനുസരിച്ചാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അതിനെപ്പറ്റി ഞങ്ങൾ നേരത്തെ ബോധവാന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് മാറില്ല എന്നുള്ളൊരു വിശ്വാസം കൊണ്ട് തന്നെയാണ് ഈ സമയത്ത് റിലീസ് ചെയ്തത്.
സാർ, ഇനിയും ഇതുപോലുള്ള കണ്ടന്റുകൾ സിനിമയാക്കാൻ താല്പര്യമുണ്ടോ?
ഇതുപോലത്തെ ചെയ്യില്ല, കാരണം ഇത് ചെയ്തു പോയില്ലേ, അതുകൊണ്ട് ഇനി ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിന് ഇതുപോലെ ഇത്തരം വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യുന്ന സബ്ജക്റ്റ് തീർച്ചയായിട്ടും ചെയ്യും. മുൻകാലങ്ങളിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങളെ കണ്ടിട്ടുണ്ടോ? ഇപ്പോൾ മഞ്ഞുപോലൊരു പെൺകുട്ടി എന്ന് പറഞ്ഞ സിനിമ ഞാൻ അന്ന് ചെയ്തപ്പോൾ അന്ന് എല്ലാ വീട്ടിലും നടക്കുന്നുണ്ട്, ചൈൽഡ് അബ്യൂസ് നടക്കുന്നുണ്ട്. പക്ഷെ അത് അന്ന് ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല, കാരണം അത് സ്ത്രീകൾ ഇതേപോലെ പുറത്തു പറയാൻ പറ്റില്ല. അന്നും അതും സാമ്പത്തികമായിട്ട് വലിയ ഭയങ്കര ഹിറ്റായ പടമൊന്നുമല്ല, അത് സ്ത്രീപക്ഷ സിനിമയായിരുന്നു. ഈ പറയുന്ന ടീനേജ് കുട്ടികൾ അത് പ്രതിരോധിക്കുന്നതാണ്. ആ കുട്ടി അയാളെ കൊല്ലാൻ പോകുന്നതായിരുന്നു ആ സിനിമയുടെ വിഷയം എന്ന് പറഞ്ഞിട്ട്. അന്നും സെൻസർ ബോർഡ് ആ സിനിമയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല. നാഷണൽ അവാർഡിനും ഒക്കെ പോയി ഇന്ത്യൻ മനോരമയിൽ കാണിച്ച പടമാണത്. അപ്പോൾ ആ പ്രതിരോധം ആ സിനിമയിലുണ്ട്. ആ ഒരു ടീനേജ് പെൺകുട്ടി പ്രതിരോധിക്കുകയാണ്, അവളുടെ ബുദ്ധി അനുസരിച്ച് ഇയാളെ കൊല്ലണമെന്ന് വിചാരിച്ചിട്ട് ഒരാളെ വാടകയ്ക്ക് എടുത്തിട്ട് കുട്ടികളെല്ലാവരും കൂടി അയാളെ ഇതാ, അതാണല്ലോ വിഷയം. പക്ഷെ അത് പരാജയപ്പെട്ടു പോകുന്നതാണ് അവർ. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ ഞാൻ ഓരോ കാലഘട്ടത്തിലും നമ്മൾ ചെയ്യുന്നുണ്ട്. അന്ന് ഇപ്പം ചൈൽഡ് അബ്യൂസ് എന്തോരം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും എന്താ പറയുക പ്രസക്തമല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
സാറേ, ഇതിന്റെ മുമ്പ് ഒരു സിനിമ ഇറങ്ങിയപ്പോൾ ഈ സെയിം പ്രശ്നം ഈ മെൻസ് അസോസിയേഷനൊക്കെ തിയേറ്ററിൽ വന്നിട്ട് ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഈ സോഷ്യൽ മീഡിയയിൽ വന്നപ്പോൾ ഇതൊരു പ്രൊമോഷൻ ടെക്നിക്കാണെന്ന് പലരും പറയണ്ടായി ഈ കമന്റിൽ. അപ്പൊ ഇന്ന് ഇത് സെയിം ഒരു പ്രശ്നം വരുമ്പോൾ ആൾക്കാർ ഇത് പ്രൊമോഷൻ ടെക്നിക്കാണെന്ന് വിലയിരുത്തിക്കൂടെ?
ഏത് ഞങ്ങൾ മെൻസ് അസോസിയേഷനും നമ്മളൊന്നും സമീപിച്ചിട്ടില്ലല്ലോ ഇതുവരെ, ഒന്നും പ്രശ്നം ഉണ്ടായിട്ടില്ലല്ലോ. അതല്ല, ഇതിപ്പോ ഒരു വ്യക്തി ഇത് ചെയ്തല്ലേ, കേസ് വന്നല്ലേ
അതിന് ആ വ്യക്തിന്റെ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ പുറത്തുവിടണ്ടേ? ചില സോഷ്യൽ മീഡിയ കൂടി ആണെങ്കിൽ ഈ ഒരു വ്യക്തി
കോടതിയിൽ നിലവിലിരിക്കുന്ന കേസിലാണ്, അതിനെ പറ്റിയിട്ട് പറയുന്നതിന് പരിധിയുണ്ട്.
കോടതിയിലല്ലേ. പിന്നെ അത് മാത്രമല്ല, അയാളാണല്ലോ പറയണ്ടേ.
അല്ല, കോടതിയിൽ കേസ് എത്തിയോ? നിങ്ങൾക്ക് വക്കീൽ നോട്ടീസാണ്. കോടതിയിൽ കേസ് അല്ല, കോടതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തോ?
വക്കീൽ നോട്ടീസ് കോടതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
അല്ല, അതാണ് ചോദിച്ചത്, കോടതിയിൽ രജിസ്റ്റർ ചെയ്തോ?
രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ.
ഏത് കോടതി, ഏത് കോർട്ടാണ്?
പക്ഷെ അതിന്റെ നോട്ടീസ് നമുക്കിപ്പോൾ കിട്ടിയിട്ടില്ല. കോടതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
അല്ല, അത് അഡ്വക്കേറ്റ് എന്ന നിലയിൽ എടുക്കാൻ പറ്റും.
ഏത് കോർട്ടാണ്?
എടുക്കാം.
ഏത് കോർട്ടിലാണ്?
ഹൈക്കോർട്ടിൽ റിട്ട് മൂവ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഈ ഫയലിംഗ് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ എനിക്കറിയാൻ കഴിഞ്ഞത്.
ഏ?
കോടതി സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള നമ്മുടെ ഇൻഫ്ലുവൻസ് വെച്ചിട്ട് കിട്ടിയിട്ടുള്ള ഇൻഫർമേഷനാണ്. നോട്ടീസ് നമുക്ക് നേരത്തെ കിട്ടി, നമ്മളതിന് റിപ്ലൈ ചെയ്യാനായിരിക്കുന്നു. മറ്റ് കോടതിയിൽ നിലവിലിരിക്കുന്ന കേസിനെ കുറിച്ച് കൂടുതൽ കമന്റ്സ് പറയുന്നത് ഉചിതമല്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ആൻസർ ചെയ്യാത്തത്.
കമൽ എന്ന സംവിധായകനോട്.